പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലെ സക്കാത്ത് എന്ന നിർബന്ധ കർമ്മത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ 82 സ്ഥലങ്ങളിൽ പ്രത്യക്ഷമായും പരോക്ഷമായും സക്കാത്തിനെ കുറിച്ച് പരാമർശമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൽ പണ്ഡിതന്മാർക്കിടയിൽ വിയോജിപ്പുകളുണ്ട്. ഏതായാലും 30 സ്ഥലങ്ങളിൽ സക്കാത്തിനെ കുറിച്ച് പറയുന്നതായും അതിൽ 27 സ്ഥലങ്ങളും നമസ്കാരവുമായി ബന്ധിപ്പിച്ചാണ് പറയുന്നത് എന്നുള്ളതും ഏറെക്കുറെ ആർക്കും തർക്കമില്ലാത്ത വിഷയങ്ങളാണ്. പിന്നീട് 9-ാം അധ്യായത്തിലെ 60-ാം സൂക്തത്തിലാണ് സക്കാത്തിൻ്റെ അവകാശികളെക്കുറിച്ച് പറയുന്നത്. ഏതായാലും ഈ വക കാര്യങ്ങൾ ഒരു പൊതു വിഷയമായി അവതരിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. ഈ ഇസ്ലാമിക കാര്യങ്ങളെക്കുറിച്ച് പറയാൻ യഥാർത്ഥത്തിൽ അധികാരം അതിലെ പണ്ഡിതന്മാർക്ക് തന്നെയാണ്. പക്ഷേ സക്കാത്ത് എന്ന ഈ പ്രത്യേക കർമ്മത്തെക്കുറിച്ച് അത് കൊടുക്കുകയും വാങ്ങുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ശരാശരി വ്യക്തികൾ എന്ന നിലക്ക് ആർക്കും അഭിപ്രായപ്പെടാവുന്നതാണ്. അതൊരു ഫത്വയായി കണക്കാക്കേണ്ടതില്ല എന്ന് മുൻപേ തന്നെ പറഞ്ഞുകൊള്ളട്ടെ. കാരണം ഫത്വ പുറപ്പെടുവിക്കാനുള്ള അധികാരമാണ് പണ്ഡിതന്മാർക്കുള്ളത്. ഒരു മനുഷ്യന് അവൻ അനുഷ്ഠിക്കുന്ന, അവൻ വിശ്വസിക്കുന്ന ആശയത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യം ദീൻ അനുവദിക്കുന്നുണ്ട്. ആ സ്വാതന്ത്ര്യമാണ് ഞാനിവിടെ സക്കാത്തിനെ കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമിലെ സക്കാത്തിനെ കുറിച്ച് ഇസ്ലാമിനകത്തും പുറത്തും പലതരം നിർവചനങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടെങ്കിലും സക്കാത്തൊരു മികച്ച രീതിയാണെന്നുള്ളതിനെക്കുറിച്ച് ആർക്കും തർക്കമില്ലാത്തതാണ്. ആ നിലക്ക് എന്നാൽ ഇസ്ലാമിലെ 5 സ്തംഭങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സക്കാത്ത്. ഈ അവസ്ഥ കൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള വലിയ സൂക്ഷ്മമായ നിരീക്ഷണങ്ങളും പഠനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് പ്രാവർത്തികമാക്കുന്നതിൽ വലിയ സൂക്ഷ്മത പാലിക്കപ്പെടേണ്ടതായിട്ടുമുണ്ട്. ഈ രീതിയിൽ ഇന്ന് കേരളത്തിൽ, പ്രധാനമായും നമ്മുടെ കേരളത്തിൽ, മറ്റ് ലോകരാജ്യങ്ങളുടെ സ്ഥിതി നമുക്ക് വാസ്തവത്തിൽ എനിക്കറിയില്ല, പക്ഷെ കേരളത്തിൽ ഇന്നത്തെ അവസ്ഥ സക്കാത്ത് സാധാരണയായി കൊടുക്കാൻ ക്ലിപ്തപ്പെടുത്തിയ വർഷത്തിൽ ക്ലിപ്തമായ ഒരു സമയം ഇല്ലെന്നാണ് എൻ്റെ അറിവ്. പക്ഷേ പൊതുവേ അത് റംസാൻ മാസത്തോടനുബന്ധിച്ചും റംസാൻ മാസത്തിലുമാണ് അതിൻ്റെ കണക്കുകൾ പരിശോധിക്കപ്പെടുകയും അത് അതിൻ്റെ അവകാശികൾക്ക് വിതരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നത് എന്നാണ് പൊതുവായൊരു രീതി. അതുകൊണ്ട് തന്നെ ഈ റംസാൻ സമാഗതമാകുന്നതോടുകൂടി റംസാൻ പുണ്യങ്ങളുടെ പൂക്കാലമാണെന്ന് പറയുമെങ്കിലും അത് ചില തർക്കങ്ങളുടെ സുവർണകാലം കൂടിയാണെന്ന് കാണാം. അതായത് സക്കാത്ത് സംഘടിതമായി ഒരു സംഘടന പിരിച്ചെടുത്ത് അതിൻ്റെ വിനിമയം നടത്തണമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. അതേ സമയത്ത് മറ്റൊരു വിഭാഗം പറയുന്നതാവട്ടെ, ഖുർആനിലെ അത്തൗബ 9-ാമത്തെ അധ്യായത്തിൽ 60-ാമത്തെ സൂക്തത്തിൽ അതിൻ്റെ കൃത്യമായ അവകാശികളെക്കുറിച്ച് പറയുന്നുണ്ട്. 8 വിഭാഗങ്ങളാണത്. ആ കൃത്യമായ ആ അവകാശികൾക്കല്ലാതെ സക്കാത്ത് മുതൽ നൽകപ്പെട്ടുകൂടാ എന്നാണ് പണ്ഡിതന്മാരുടെ അഭിമതം. അതേസമയം ഇസ്ലാമിക ഭരണകൂടങ്ങളില്ലാത്ത ഇടങ്ങളിൽ മുസ്ലിങ്ങളിൽ നിന്ന് സക്കാത്ത് പിരിച്ചെടുത്ത് അതിൻ്റെ അവകാശികൾക്ക് നൽകേണ്ട ചുമതല ചില സംഘടനകൾ ഏറ്റെടുക്കുന്ന പതിവുള്ളതായി കാണുന്നു. ആ പതിവ് പക്ഷേ അവർ പിരിച്ചെടുക്കുന്ന തുക അതിൻ്റെ യഥാർത്ഥ ഖുർആൻ നിർദ്ദേശിക്കുന്ന 8 വിഭാഗക്കാർക്ക് തന്നെയാണോ ചെന്ന് ചേരുന്നത്, അതോ അവർ ആ തുക മറ്റ് കാര്യങ്ങളിലായി വിനിയോഗിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അതായത് സർക്കാർ, ഗവൺമെൻറ്, ആധുനിക സർക്കാരുകൾ നികുതി പിരിവുണ്ട്. നികുതി പിരിച്ച് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, എഡ്യൂക്കേഷൻ, ചികിത്സ, മറ്റ് നിരവധി കാര്യങ്ങൾക്ക് അത് വിനിയോഗിക്കപ്പെടാനുള്ള നികുതി പണം, മതേതര സർക്കാരുകൾ പിരിക്കുന്ന നികുതി. അതേസമയത്ത് ഇസ്ലാം പിരിക്കുന്ന നികുതി ഒരു നികുതിയാണെന്ന് പറയാൻ കഴിയാത്തത് ഇതുകൊണ്ടാണ്. അത് അതിൻ്റെതായ കൃത്യമായി നിർണ്ണയിക്കപ്പെട്ട 8 അവകാശികളിലേക്കാണ് അത് വിനിയോഗിക്കാൻ പറയുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ അതിൻ്റെ വിഷയമേ അല്ല, കെട്ടിട നിർമ്മാണങ്ങളോ. വാസ്തവത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ കെട്ടിട നിർമ്മാണമല്ല. ഇംഗ്ലീഷ് അർത്ഥമനുസരിച്ച് തന്നെ ഭാഷാപരമായ അർത്ഥം വെച്ച് ഇൻഫ്രാസ്ട്രക്ചർ എന്ന അടിസ്ഥാന സൗകര്യ വികസനമെന്നാണ്. നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ഇന്ന് ആധുനിക സമൂഹത്തിൽ മതേതര സർക്കാരുകൾ ഇൻഫ്രാസ്ട്രക്ചർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പാലങ്ങൾ, റോഡുകൾ, സ്റ്റേഡിയങ്ങൾ, അങ്ങനെ വൻകിട നിർമ്മിതികളെക്കുറിച്ചാണ് അവർ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നതും അത് തന്നെയാണ്. വാസ്തവത്തിൽ ഒരു സമൂഹത്തിലെ ഏറ്റവും അടിസ്ഥാന ജനതയുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാനുള്ളതാണ് ഇസ്ലാമിലെ സക്കാത്തെങ്കിൽ, മോഡേൺ സർക്കാരുകളുടെ നികുതി നമ്മുടെ ഉന്നതമായ ചില ആവശ്യങ്ങളുടെ ഭീമമായ തുക ആവശ്യം വരുന്ന കാര്യങ്ങൾക്ക് വിനിയോഗിക്കാനാണ് അത് വിനിയോഗിക്കപ്പെടുന്നത്. അതായത് അവിടെ അവഗണിക്കപ്പെടുന്നത് ചില താഴെ തട്ടിലുള്ള ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളാണെന്നും കാണാം. അത് സംഭവിച്ചുകൂടാ എന്ന ഉദ്ദേശത്തോടു കൂടി, ദീർഘവീക്ഷണത്തോടു കൂടിയാണ് സക്കാത്ത് കൃത്യമായി പാവപ്പെട്ടവനും ആവശ്യക്കാരനും ദുർബലനും അങ്ങനെ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും വഴിയാത്രക്കാരും പരസഹായം ആവശ്യമുള്ള എല്ലാത്തരം ആളുകൾക്കും വേണ്ടി നീക്കിവെക്കപ്പെട്ടിട്ടുള്ളതെന്ന് കാണാം. അത് മാത്രമല്ല, ഒരു ഗവൺമെൻറ് നികുതി എന്നതിനേക്കാൾ സക്കാത്ത് ഒരു അനുഷ്ഠാനമാണ് ഇസ്ലാമിൽ. അനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, നിർബന്ധ അനുഷ്ഠാനങ്ങളായ 5 കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സക്കാത്ത്. അത് കേവല നികുതിയല്ല, അത് കേവല ഭൗതിക ആവശ്യങ്ങളുടെ ഒരു വിനിമയമല്ല, അത് ഒരു ആത്മീയ അനുഷ്ഠാനത്തിൻ്റെ നിറവേറ്റലാണ്, പൂർത്തീകരണമാണ് സക്കാത്ത്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ നൂറ്റാണ്ടുകൾ പിന്നിട്ടും ഒരു കൃത്യമായ നിലപാടിലെത്താൻ പണ്ഡിത സമൂഹത്തിന് കഴിയാത്തത് വളരെ വേദനാജനകമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സക്കാത്തിന്റെ അഹ്ലുകാർ, അവകാശികൾ ആരാണെന്ന് കൃത്യമായി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എന്നിരിക്കെ അതെങ്ങനെയാണ് മറ്റ് ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കപ്പെടാൻ സാധിക്കുക? ഉദാഹരണത്തിന് ചില സംഘടനകൾ, പേരെടുത്ത് പറയുന്നതിൽ അർത്ഥമില്ല, അറബിക് കോളേജ് കെട്ടാനോ അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനോ മറ്റ് സ്ഥാപനങ്ങൾ ആരംഭിക്കാനോ ഇതൊന്നും സക്കാത്തിൻ്റെ മുതൽ വിനിയോഗിക്കപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങളല്ലല്ലോ. അതിന് സദക്ക എന്ന് മറ്റൊരു ഉപാധി കൂടി ഇസ്ലാമിലുണ്ട്. ആ സദക്കയെക്കുറിച്ച് പറയുമ്പോഴാണ് ഈ സക്കാത്ത് എന്ന വാക്കിൻ്റെ ഭാഷാപരമായ അർത്ഥം തന്നെ സദക്കയല്ല. അതായത് സദക്ക എന്നാൽ ദാനമാണ്. സദക്കക്കും അർത്ഥത്തിൻ്റെ തലങ്ങളിലേക്ക് പോയാൽ വേറെ അർത്ഥങ്ങളുണ്ട്. ദാനമോ ഔദാര്യം കൊടുക്കലോ ഭിക്ഷയോ ഒന്നുമല്ല. ഇസ്ലാം ഭിക്ഷാടനം നിരോധിച്ചൊരു മതമാണ്. അതുകൊണ്ട് തന്നെ സദക്കയോ സക്കാത്തോ ഇസ്ലാമിലെ ഭിക്ഷാ സമ്പ്രദായത്തിൻ്റെ രീതികളല്ല, അത് കൃത്യമായ മതാനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതിൽ പരിഗണിക്കപ്പെടുന്നത്. അതായത് ലഭിക്കുന്നവന് അവൻ്റെ ആവശ്യങ്ങൾക്ക്, അവൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലാണ് അത് സംവിധാനിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ സക്കാത്തിൻ്റെ അർത്ഥം സംസ്കരണമാണ്. അത് ധനം വിനിയോഗത്തിൻ്റെ ഒരു ബാധ്യതയേ അതിലില്ല. സദക്കയല്ലത്, കൊടുക്കലോ വാങ്ങലോ അതുമായി ബന്ധപ്പെട്ടില്ല. സക്കാത്ത് എന്ന വാക്കിൻ്റെ സാങ്കേതികമായും ഭാഷാപരമായും അർത്ഥം സംസ്കരണമാണ് എന്നൊരു വാദമുണ്ട്. മാത്രമല്ല, സക്കാത്ത് എന്നാൽ അത് ഇസ്ലാമിക രാജ്യത്തെ ഒരു നികുതി സമ്പ്രദായമാണ് എന്നൊരു വാദവും വേറെയുണ്ട്. അത് ഇസ്ലാമിക ഭരണം നിലനിൽക്കാത്ത രാജ്യങ്ങളിൽ മറ്റ് സർക്കാരുകൾ പിരിക്കുന്ന നികുതിക്ക് സമമാണ് എന്നൊരു വാദം വേറെയുണ്ട്. അതായത് ഒരു ഗവൺമെൻറ്റിൽ, ഒരു മതേതര സർക്കാരിലുള്ള അതിന് കീഴിലുള്ള ഒരു സമൂഹമായി മുസ്ലിം നിലനിൽക്കുമ്പോൾ അവർ നികുതി കൊടുക്കുന്നുണ്ട് സർക്കാർ രാജ്യത്തിൻ്റെ ഭൗതിക ആവശ്യങ്ങൾക്കായിട്ട്. അതിന് പുറമെ ഒരു സക്കാത്ത് എന്നുള്ളത് വെറുതെ ഒരു നാമമാത്ര കർമ്മം മാത്രമാണ് എന്നൊരു വാദമുണ്ട്. പക്ഷേ എല്ലാ വാദങ്ങളെയും തർക്കിച്ച് നമ്മുടെ വാദം നിലനിർത്തുക എന്നുള്ളതൊന്നും ഇതിലെ വിഷയമല്ല, അതൊരു പ്രസക്തമായ കാര്യവുമല്ല. പക്ഷേ ഓരോ വർഷം വരുമ്പോഴും സക്കാത്തിനെ കുറിച്ച് കൃത്യമായൊരു നിലപാടില്ലാതെ പണ്ഡിത ലോകം രണ്ടായി പിളർന്ന് തർക്കത്തിലേർപ്പെടുന്നത് അത്ര ഗുണകരമായൊരു കാര്യമല്ല മതത്തെ സംബന്ധിച്ചും സമൂഹത്തെ സംബന്ധിച്ചും എന്നുള്ളത് ഉണർത്തുക എന്നാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് സക്കാത്തിന് ഒരു ഏകപക്ഷീയ ഒരു ഐക്യ രൂപം കൈവരുത്താൻ ഇവർ കൂട്ടാക്കണം. അത് ഖുർആൻ്റെ അടിസ്ഥാനത്തിൽ അത് എത്രയോ എളുപ്പമാണ് താനും. ഖുർആൻ സക്കാത്തിൻ്റെ സംഖ്യകൾ, സക്കാത്തിൻ്റെ സമ്പത്ത് സക്കാത്തിൻ്റെ അഹ്ലുകാർക്ക് തന്നെ എത്തുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതല സംഘടനകൾ പിരിച്ചാലും വ്യക്തികൾ കൊടുത്താലും ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. ഇത് സംഘടനകൾ പലപ്പോഴും അവരുടെ സംസ്ഥാന സമ്മേളനത്തിന് വരെ ഈ തുക ഉപയോഗിക്കുന്നതായി പറഞ്ഞു കേൾക്കുന്നു. അസൂയക്കാർ പറയുന്നതായിരിക്കാം. അതിനെക്കുറിച്ച് കൃത്യമായ സ്ഥിതിവിവര കണക്കുകളില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ അതിലേക്ക് കടക്കേണ്ട കാര്യമില്ല. എങ്കിലും അങ്ങനെ ഒരു ആരോപണമുണ്ട്. അതായത് സക്കാത്തിൻ്റെ ഭീമമായ സംഖ്യ ശേഖരിച്ച്, ധനികരിൽ നിന്ന് ശേഖരിച്ച് ഇവർക്ക് ആവശ്യമുള്ള ആഗ്രഹമുള്ള കാര്യങ്ങളുടെ മേഖലകളിൽ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് ഒരു പരാതി. അവിടെ അവഗണിക്കപ്പെടുന്നത് സക്കാത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ഖുർആനിൽ പറഞ്ഞ 8 വിഭാഗക്കാരിലാണ് അവഗണിക്കപ്പെടുന്നത് എന്ന് കാണാം. അത് വലിയ കുറ്റകൃത്യമാണ്. മഹത്തായ ഒരു ആരാധനയെ കുറ്റകരമായ ഒരു പ്രവൃത്തിയായി അത് പരിവർത്തിപ്പിച്ചെന്ന് വരാം. അത് സൂക്ഷ്മത പാലിക്കേണ്ട മേഖലയാണ്. അതുകൊണ്ടാണ് പറയുന്നത്. ഏതായാലും സക്കാത്ത് എങ്ങനെ പിരിക്കണം, എങ്ങനെ കൊടുക്കണം, സക്കാത്ത് വേണോ വേണ്ടോ എന്ന കാര്യത്തിൽ വലിയ തർക്കമൊന്നുമില്ല. പക്ഷെ അത് എങ്ങനെ പിരിക്കണം, എങ്ങനെ വിനിമയം ചെയ്യപ്പെടണം എന്നതിലാണല്ലോ തർക്കം. ഈ തർക്കം നമുക്ക് പണ്ഡിത ലോകം വിചാരിച്ചാൽ ഒറ്റ വർഷം കൊണ്ട് തീർക്കാവുന്നേ ഉള്ളൂ. തർക്കങ്ങളുടെ പൂക്കാലമായി റമദാൻ ആവാതെ മാറാതിരിക്കട്ടെ. ഈ തർക്കങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാവട്ടെ. സക്കാത്ത് കൊണ്ട് സമൂഹം അള്ളാഹുവും ദീനും ഉദ്ദേശിക്കുന്ന നന്മകൾ സമൂഹത്തിൽ, പരിവർത്തനങ്ങൾ സമൂഹത്തിൽ ഉണ്ടാവട്ടെ എന്നൊക്കെ നമുക്ക് ആഗ്രഹിക്കാം. ഈ തരുണത്തിൽ റമദാൻ ആഗതമായിരിക്കുകയാണ്. അതുകൊണ്ട് മനുഷ്യരുടെ എല്ലാ കാര്യങ്ങളെയും സംസ്കരിക്കാനുള്ളൊരു അടിസ്ഥാന കാര്യമാണ് സക്കാത്ത് എന്ന വാക്കെങ്കിൽ അതും നല്ല അർത്ഥം തന്നെയാണ്. വിശാലമായ അർത്ഥത്തിൽ അത് മനുഷ്യൻ്റെ സമ്പത്തിനെ മാത്രമല്ല, അവൻ്റെ മറ്റ് ശരീരത്തെയും അവൻ്റെ ആത്മാവിനെയും മനസ്സിനെയും എല്ലാം സംസ്കരിക്കണം. അങ്ങനെ സംസ്കൃത ചിത്തനായ സംസ്കാര സമ്പന്നനായ ഒരു മനുഷ്യരുടെ കൂട്ടമായിരിക്കട്ടെ നമ്മുടെ സമൂഹം. സക്കാത്തിൻ്റെ ഭാഷാപരമായ അർത്ഥത്തിൽ, അതായത് അത് സംസ്കരണമാണെങ്കിൽ അതിന് വിശാലമായ മറ്റൊരർത്ഥം കൂടി നമുക്ക് കാണാനാവും. അതായത് ഒരുത്തൻ്റെ ധനം സംസ്കരിക്കൽ എന്ന് പറഞ്ഞാൽ അവൻ എങ്ങനെയെങ്കിലും സമ്പാദിച്ചതിൽ നിന്ന് 2.5% കുറേ പാവപ്പെട്ടവർക്ക് നൽകൽ എന്നല്ല ഖുർആൻ ഉദ്ദേശിക്കുന്നത്. ഒരുത്തൻ്റെ സമ്പാദനം രീതിയിൽ തന്നെ ആ സംസ്കാരം ആവശ്യമുണ്ട്. അതായത് അവിഹിത മാർഗങ്ങളിലൂടെയുള്ള സമ്പാദ്യങ്ങൾ മുസൽമാന് സ്വീകാര്യമല്ല, അനുവദനീയമല്ല. അങ്ങനെ വരുമ്പോൾ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകൂടമുള്ള സ്ഥലത്ത് ഭരണകൂടം നിശ്ചയിച്ച നികുതി സമ്പ്രദായങ്ങളെ അനുസരിക്കലാണ് നമ്മുടെ ബാധ്യത. അതിൽ കണക്കുകൾ വ്യാജമായി ഉണ്ടാക്കി ടാക്സിൽ നിന്ന് ഒഴിവ് നേടാൻ ശ്രമിക്കരുത്. ഹവാല, കള്ളക്കടത്ത്, അവിഹിത മാർഗങ്ങളിലൂടെയുള്ള നിരോധിത വസ്തുക്കളുടെ വിനിമയത്തിലൂടെയുള്ള സമ്പാദ്യങ്ങൾ എല്ലാം സക്കാത്ത് അല്ല, സക്കാത്തിന് അനുയോജ്യമല്ല, ഉപയോഗിക്കാനും അനുയോജ്യമല്ല. അതായത് സക്കാത്ത് എന്നാൽ സമ്പത്തിൻ്റെ സംസ്കരണമാണെങ്കിൽ സമ്പത്തിൻ്റെ വിനിമയത്തിൽ മാത്രം പോരാ സംസ്കരണം. 2.5% സമ്പത്തിന് വാർഷിക കണക്ക് കൂട്ടി അതിൻ്റെ വീതം കൊടുക്കൽ മാത്രമല്ല സക്കാത്ത്. തെറ്റായ മാർഗങ്ങളിലൂടെയുള്ള സമ്പാദ്യത്തെ തടയലും കൂടിയാണ് സക്കാത്ത്. അപ്പോഴേ സമ്പത്ത് സംസ്കൃതമാവുകയുള്ളൂ, സംസ്കാര സമ്പന്നമാവുകയുള്ളൂ, സംസ്കരിക്കപ്പെട്ടതാവുകയുള്ളൂ, ശുദ്ധമാവുകയുള്ളൂ. ഇതാണ് സക്കാത്തിൻ്റെ താല്പര്യം. സക്കാത്തിന് വിശാലമായ ഇനിയും നിരവധി താല്പര്യങ്ങളുണ്ട്. പലതും പലതും പല കാലഘട്ടങ്ങളിൽ മാത്രം വെളിപ്പെടുന്നതും മനസ്സിലാക്കാൻ കഴിയുന്നതും മാത്രമാണത്. അതിന് കേവലം ഒരു ധനത്തിൻ്റെ, ഒരു ധനികൻ്റെ ദരിദ്രനോടുള്ളൊരു ഔദാര്യമായി കാണാൻ പറ്റില്ല. അതൊരു വിനിമയമോ ഒരു ആരാധനയായി മാത്രവും കാണാൻ പറ്റില്ല. അതിന് നീണ്ട വിശാലമായ നിരവധി അർത്ഥതലങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലൊന്നാണ് സക്കാത്ത് എന്നാൽ കാശ് കൊടുക്കലല്ല, സംസ്കരണമാണ് എന്നുള്ള ഒരു ഒന്നാമത്തെ കാര്യം. ആ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ സൂചിപ്പിച്ചത്. സംസ്കാര സമ്പന്നമായ വിഹിതമായ മാർഗങ്ങളിലൂടെ മാത്രം സമ്പാദിച്ചതിൽ നിന്ന് മാന്യമായ ന്യായമായ 2.5 എന്ന് പണ്ഡിതന്മാരാൽ നിശ്ചയിക്കപ്പെട്ട ആ തുക തർക്കങ്ങൾ ഏതുമില്ലാതെ അതിൻ്റെ കൃത്യമായ അവകാശികൾക്ക് എത്തിക്കാൻ നമുക്ക് കഴിയട്ടെ. അതിന് പണ്ഡിതന്മാരുടെ പാണ്ഡിത്യത്തിൻ്റെ സഹായ സഹകരണങ്ങൾ നമുക്കുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഈ സമ്പത്തിനെ കണക്കെടുക്കാം. അത് വേണ്ടപ്പെട്ടവർക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരാം. നമസ്കാരം.